നമസ്കാരം. മധ്യപൂർവേഷ്യ വീണ്ടും യുദ്ധക്കളമാകുമോ? GAZA ISRAEL സമാധാന ഉടമ്പടിയുടെ രണ്ടാം ഘട്ട ചർച്ച നടക്കാനിരിക്കെ ഒന്നാം ഘട്ടത്തിലെ നിബന്ധനകൾ എത്രത്തോളം നടപ്പാക്കി എന്നത് ഇപ്പോഴും ഉയരുന്ന ചോദ്യമാണ്. ഒപ്പം ഇന്റർനാഷണൽ സേനയെ നിരത്തിലിറക്കി HAMAS ഇന്റെ നിരായുധീകരണവും അധികാര പിന്മാറ്റവും സാധ്യമാക്കുക എന്നത് സമാധാനത്തിലേക്കുള്ള വേഗത കൂട്ടുമോ? ഈ വിഷയമാണ് ഇന്നത്തെ നാല് മണി ചർച്ചയിൽ നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. നമ്മളോടൊപ്പം അന്താരാഷ്ട്ര നിരീക്ഷകൻ ശ്രീ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരിയും ISRAEL ഇൽ നിന്നും ശ്രീമതി സിനി ജോസഫും ചേരുന്നു. ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, HAMAS എന്നത് ശരിക്കും ഒരു സംഘടന എന്നതിനപ്പുറം ഒരു തീവ്രവാദ ഐഡിയോളജിയാണ്. അത് ശരിക്കും ലോകം മുഴുവനും ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ശൃംഖലയാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിൻ്റെ അതിനെ തകർക്കാൻ TRUMP ഇന്റെ ഈ ഇരുപതിന സമാധാന പദ്ധതി കൊണ്ട് സാധിക്കുമോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്? കാരണം ഈ HAMAS തകരുമ്പോൾ അതേ ആശയത്തിൽ തന്നെ മറ്റ് HAMAS ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ HAMAS ഇനോട് ഒരു സാമ്യമുള്ള മറ്റ് പല ഗ്രൂപ്പുകളും ഒക്കെ ഈ മേഖലയിൽ ഉയർന്നു വരാനൊരു സാധ്യതയില്ലേ?
പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് TRUMP ഇന് നന്നായി അറിയാം. ഇത് ഡിപ്ലോമാറ്റിക് കളികളുടെ ഭാഗമാണ്. ISRAEL അവിടെ GAZAയിൽ ചെയ്തുകൊണ്ടിരുന്നത് യുദ്ധമാണ്. ആ യുദ്ധത്തിൽ നിരവധി ആളുകൾ മരിക്കുന്നു എന്നുള്ളത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് ഗൗരവതരമായൊരു പ്രശ്നമാണ്. അവരുടെ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവർ അവരാൽ ഭരിക്കപ്പെടുന്നവര്, അവരുടെ ആ വികാരമാണ് വാസ്തവത്തിൽ TRUMP ഇന്റെ ട്വന്റി പോയിന്റ് പ്രോഗ്രാമിൽ പ്രതികരിക്കുന്നത്. TRUMP ഇനെ സംബന്ധിച്ച് ഡിപ്ലോമാറ്റിക് ആൻഡ് ബിസിനസ് അലൈസ് ആയിട്ടുള്ള അറബ് രാജ്യങ്ങൾ, ആ അറബ് രാജ്യങ്ങളിലെ ചൈനയും റഷ്യയും പിടിമുറക്കാതിരിക്കുന്നതിന് വേണ്ടി അവരുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് ഈ യുദ്ധം നിർത്തേണ്ടത് TRUMP ഇന്റെ വലിയ ആവശ്യമായിരുന്നു. ISRAEL ഇന്റെ ഒന്നാമത്തെ അലൈ എന്ന നിലയ്ക്ക് TRUMP പറയുന്നത് അനുസരിക്കാൻ ISRAEL ഇനും ബാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായ ഒരു പ്രോഗ്രാം, അങ്ങനത്തെ ഒരു ട്വന്റി പോയിന്റ് പ്രോഗ്രാം എന്നേ നമുക്കിതിനെ വിളിക്കേണ്ടതുള്ളൂ ഉള്ളൂ. അല്ലാതെ ഈ ഇതുകൊണ്ടൊന്നും മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ പാലസ്തീനികൾ അവിടുന്ന് പോകണം, ഇല്ലാതെ പ്രശ്നം അവസാനിക്കുകയില്ല. അപ്പൊ അത് സ്ലോ ആയിട്ട് ആ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിലും ആ പ്രോസസ്സ് തന്നെ നടക്കുന്നത്. ഒരു യെല്ലോ ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്. ആ യെല്ലോ ലൈനിന്റെ കിഴക്ക് വശത്ത് ISRAEL ഇനാണ് സ്വാധീനം, അതിന്റെ പടിഞ്ഞാറ് വശത്ത് HAMAS ഇനാണ് സ്വാധീനം. രണ്ട് കൂട്ടരും ആ സ്വാധീനം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അത് ഇന്നലെ യു എന്നില് ആ പ്രമേയം പാസ്സായതിനു ശേഷവും രണ്ട് കൂട്ടരും അത് വ്യക്തമായ കാര്യമാണ്. ഇന്നലെ ISRAEL ഇന്റെ പാർലമെന്റിലെ മിനിഞ്ഞാന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, PALASTINE എന്ന സ്വപ്നം നടക്കാൻ പോകുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്തോട് നടത്തിയ പ്രഖ്യാപനമാണ്, അത് സിൻസിയറാണ്, അദ്ദേഹത്തിന് അത് പാലിച്ചേ പറ്റും. HAMAS ഉം പറഞ്ഞിട്ടുണ്ട്, വിദേശ സേനകളെ GAZAയിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല, വിദേശ ഭരണകൂടം അത് ISRAEL ഇന്റേതാണെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യങ്ങളുടേതാണെങ്കിലും അനുവദിക്കുകയില്ലെന്ന് HAMAS ഉം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് ക്വോയാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിൽ ആത്യന്തികമായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഇവരാ ISRAEL ഇന്റെ കയ്യിലുള്ള That fifty three percent പാർട്ടിലെ construction start ചെയ്യും. മറ്റേ HAMAS ഇന്റെ ഭാഗത്തുള്ള പാർട്ടിൽ ഉള്ളത് മുഴുവൻ കംപ്ലീറ്റ് പൊടിഞ്ഞ് നശിച്ച് കിടക്കുകയാണ്. ആ പൊടിഞ്ഞ് നശിച്ച് കിടക്കുന്നത് അങ്ങനെ തന്നെ അവിടെ കിടക്കും. അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ ഇപ്പൊ കിട്ടുന്നത് പോലെ മിനിമം വെള്ളം, മിനിമം ഭക്ഷണം, അങ്ങനത്തെ മിനിമം സൗകര്യങ്ങളുമായി മനുഷ്യരിങ്ങനെ കഷ്ടപ്പെട്ട് കഴിയും. നേരെ മറിച്ച് ഇവരുടെ ഫിഫ്റ്റി ത്രീ പെർസെന്റ് പാർട്ടിൽ കൺസ്ട്രക്ഷൻസ് നടക്കുമ്പോൾ അവിടെ സൗകര്യങ്ങളുണ്ടാവും. ആ സൗകര്യങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് GAZAയിൽ നിന്ന് ആളുകൾക്ക് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. അപ്പൊ പതിയെ പതിയെ GAZA ഉപേക്ഷിച്ച് ആളുകൾ ഈ ഫിഫ്റ്റി ത്രീ പെർസെന്റ് പാർട്ടിലേക്ക് കടന്നു വരികയും അങ്ങനെ കടന്നു വന്നവർ അനുഭവിക്കുന്ന സൗകര്യം കണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ കടന്നു വരികയും അങ്ങനെ HAMAS ഒറ്റപ്പെടുകയും ചെയ്ത് HAMAS ഇനെ തീർക്കാം എന്നാണ് ഇപ്പോൾ AMERICA യും ISRAEL ഉം പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ആത്യന്തികമായി TRUMP കണ്ട ആ സ്വപ്നം, that Riviera of the Middle East എന്ന് പറയുന്നത് മിക്കവാറും ഫോർട്ടി സെവൻ പെർസെന്റ് ഉള്ള GAZAയുടെ ബാക്കി ഭാഗം ആയി തീരാനുള്ള സാധ്യതയും ഞാനിതിനകത്ത് കാണുന്നു.
തീർച്ചയായിട്ടും അതൊരു കാര്യമാണ്. പക്ഷേ ഈ തീവ്രവാദം എന്ന് പറയുന്ന ശക്തി ഇല്ലാതായാൽ മാത്രമല്ലേ മേഖലയിൽ ഒരു സമാധാനം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.
തീവ്രവാദം എന്ന ശക്തി ഇല്ലാതാവും. അത് ഇതുകൊണ്ടല്ല ഇല്ലാതാവുന്നത്. അത് ഇല്ലാതാവുന്നത് ഈ ഇപ്പോഴത്തെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ സ്വാധീനവും വിദ്യാഭ്യാസത്തിന്റെ സ്വാധീനവും ഒക്കെ കൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന ഈ കൺസെപ്റ്റിന് തന്നെ പരിക്ക് പറ്റും. ഈ കൺസെപ്റ്റ് ഈ കൺസെപ്റ്റ് ഇസ്ലാം എന്ന് പറയുന്ന ഈ കൺസെപ്റ്റിന് പരിക്ക് പറ്റുന്നതോടെ മാത്രമേ തീവ്രവാദം വിട്ടുപോവുകയുള്ളൂ. അല്ലാതെ ഇസ്ലാം എന്ന് പറയുന്ന ഈ കൺസെപ്റ്റ് നിലനിൽക്കുന്നിടത്തോളം കാലം തീവ്രവാദം അവിടെ ഉണ്ടാവും. കാരണം തീവ്രവാദത്തിന്റെ മാതാവ് എന്ന് പറയുന്നത് ഇസ്ലാമിലെ ആശയങ്ങളാണ്. ആ ആശയങ്ങളിലെ പൊള്ളത്തരം സാധാരണക്കാരന് അല്ലെങ്കിൽ മനുഷ്യന് ബുദ്ധി കൊണ്ട് തിരിച്ചറിയാൻ കഴിയണം. ഈ ആറാം നൂറ്റാണ്ടിലെ നൂറ്റാണ്ടിലെ തത്വവും കൊണ്ട് മനുഷ്യനെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിക്കാനാവില്ല എന്നുള്ള തിരിച്ചറിവ് മനുഷ്യർക്കുണ്ടായാൽ മാത്രമേ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലാതെ സ്വർഗത്തിൽ കിട്ടുന്ന ഹൂറുകളെ ഓർത്ത് അല്ലെങ്കിൽ പിന്നെ ഖബറിൽ ഇറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ ഓർത്ത്, നരകത്തിൽ പൊരിക്കപ്പെടുന്ന മനുഷ്യനെ ഓർത്ത് ഭയപ്പെടുന്ന മാനസിക രോഗികളായിട്ടുള്ള മനുഷ്യര് അവർ കൂട്ടത്തോടെ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിശ്ചയമായിട്ടും ഈ പ്രശ്നം അവിടെ നിലനിൽക്കും. ഇത് നിലനിൽക്കാതെ എന്താ, ഈ പ്രശ്നം പൂർണ്ണമായിട്ടും ഇറാഡിക്കേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ഈ ഇസ്ലാം കൊടുക്കുന്ന ആശയം കൊടുത്തു പോകണം. ആശയം പോകണമെന്നുണ്ടെങ്കിൽ മനുഷ്യർക്ക് ബോധം ഉദിക്കണം. ഇപ്പൊ നമ്മളുടെ സൗദി അറേബ്യയിലെ സൽമാൻ രാജാവിന് ബോധം ഉദിച്ചതുപോലെ ലോകത്തിലുള്ള സർവ്വ മനുഷ്യർക്കും ബോധം ഉദിക്കുന്ന ഒരു കാലം വന്നാൽ രക്ഷപ്പെടും. അല്ലാതെ ഇത് പോകത്തില്ല, തീവ്രവാദം പോകത്തില്ല.
ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു വേരറുത്താൽ മാത്രമേ അത് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സകലതും നശിക്കുകയുള്ളൂ, അങ്ങനെ സമാധാനം നമ്മുടെ ലോകത്ത് സമാധാനം പൂക്കുകയുള്ളൂ എന്ന് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ശരിക്കും. എന്നാലും ഒരു താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ ശ്രീമതി സിനി ജോസഫിനോടാണ്, ഈ ഇന്റർനാഷണൽ ഫോഴ്സ് GAZAയിൽ അല്ലെങ്കിൽ GAZA ISRAEL മേഖലയിൽ പ്രവർത്തനം തുടങ്ങിയാൽ അത് അവിടുത്തെ ഈ GAZAയിലെ ജനങ്ങൾക്ക്, നമുക്കറിയാം ഏറ്റവും കൂടുതൽ HAMAS ഒരു ഹ്യൂമൻ ഷീൽഡായിട്ട് ഉപയോഗിക്കുന്നത് GAZAയിലെ ജനങ്ങളെ തന്നെയാണ്. അവരെ തന്നെയാണ് ഈ HAMAS വിറ്റ് പണം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ GAZAയിലെ സാധാരണ ജനങ്ങൾക്ക് ഈ ഇന്റർനാഷണൽ ഫോഴ്സ് അത് എത്രത്തോളം ഒരു പ്രയോജനമാകുമെന്നാണ് വിലയിരുത്തുന്നത്?
ജോയ്സ്, ഇപ്പം ആദ്യത്തെ ആ ഒരു ഘട്ടത്തിന്റെ അത് പൂർത്തീകരണം ഇതുവരെ നടന്നിട്ടില്ല. കാരണം വെച്ചാൽ മൂന്ന് പേരെ ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. രണ്ട് ഇസ്രയേലിയും ഒരു തായ്വാൻ സ്വദേശിനിയും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അതിനെ മറന്നേക്കാനാണ് കഴിഞ്ഞ ദിവസം അവരുടെ വക്താവ് പറഞ്ഞിരുന്നത്. എന്നാലും ISRAEL ഇന് അറിയാം അത് മൃതദേഹം എവിടെയാണെന്നുള്ളത് കറക്റ്റ് അറിയാമെന്ന് ഇന്നലെയും കൂടി അവർ പറയുകയുണ്ടായി. അപ്പൊ ആദ്യത്തെ ഘട്ടം പൂർത്തിയായിട്ടില്ല. രണ്ടാമത്തെ ഘട്ടത്തിന് ISRAEL സമ്മതം പറഞ്ഞിരിക്കുന്ന ഒരേ സമ്മതമുള്ളൂ, നിരായുധീകരണം നടക്കുകയാണെങ്കിൽ മാത്രമേ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ആലോചന വരെ മിനിങ്ങാന്നത്തെ ക്യാബിനറ്റ് മീറ്റിംഗിൽ വച്ചിട്ടുള്ളൂ. മിനിങ്ങാന്നത്തെ ക്യാബിനറ്റിൽ ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും വീണ്ടും പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, നിരായുധീകരണം മാത്രമാണ് നമ്മൾ നോക്കുന്നത്, അതിന് മാത്ര അതിന് സാധ്യമാണെങ്കിൽ മാത്രമാണ് അടുത്ത ഘട്ടത്തിലോട്ട് പോകത്തുള്ളൂ. ഇന്ന് രാവിലെയും കൂടി HAMAS ഇന്റെ ഒരു വക്താവ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് സമ്മതമല്ല രണ്ടാം ഘട്ടത്തിന്, ഞങ്ങൾക്ക് സമാധാന ഞങ്ങൾക്ക് സമ്മതമല്ല, GAZA യെ പുനരധിവസീകരിക്കാൻ പറ്റുമെങ്കിൽ, അത് പുനർനിർമ്മാണം സാധ്യമാകുവാണെങ്കിൽ അതിന് മാത്രമേ അവർക്ക് തയ്യാറായിട്ടുള്ളൂ. അല്ലാതെ അവരെ പുന പൂർണ്ണമായി അവിടെ നിന്ന് മാറിക്കൊടുക്കാനോ HAMAS ആയുധം താഴെ വയ്ക്കാനോ അവർ സമ്മതിച്ചിട്ടില്ല. പിന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ രണ്ടു മണിക്ക് രണ്ടു മണിയോടുകൂടി എറ്റ്സിയോൺ എന്ന് പറഞ്ഞ ഹൈവേയിൽ നടന്ന ഒരു സംഭവം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാറ്, പത്തൊമ്പത് വയസ്സും ഇരുപത്തിമൂന്ന് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരൻ ചെറുക്കന്മാരായിരുന്നു ബസ് സ്റ്റോപ്പിലോട്ട് ഇടിച്ചു കയറി അതിലുണ്ടായിരുന്ന ആൾക്കാരെ കത്തിയും കൊണ്ട് ഇടിക്കുകയും
തുടർന്നുള്ളൂ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രണ്ടുപേരും രണ്ടുപേരും മരിക്കുകയും ചെയ്തിട്ടുണ്ട്, നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ആ ഇന്നലത്തെ ആ സംഭവം. അതുകൊണ്ട് ഇതൊക്കെ യാഥാർത്ഥ്യമാകുമോ എന്നുള്ള
അതെ, അതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഈ HAMAS ഇന്റെ പിന്മാറ്റം അവിടെ നിന്ന് സാധിക്കാത്ത അത്രയും കാലം എത്രത്തോളം ആ മേഖലയിൽ ഒരു സമാധാനം കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ ISRAEL ഇനിയൊരു ഒക്ടോബർ ഏഴ് ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ എടുക്കുന്നതിന്റെ ഭാഗമായി ഈ HAMAS ഇനെ തുരത്താനുള്ള വഴികൾ മുന്നോട്ട് നോക്കുമെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. ശരിക്കും Shri doctor Jose John Mallikassery, U N പതിനെട്ട് വർഷമായിട്ട് HAMAS ഇനെ തടയാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതായത് ഈ പതിനെട്ട് വർഷം കൊണ്ട് ചെറുതും വലുതുമായിട്ടുള്ള പല അക്രമങ്ങളും ഈ GAZA യ്ക്കുള്ളിൽ തന്നെ HAMAS നടത്തിയിട്ടുണ്ട്. പുറത്ത് ISRAEL ഇനോട് ആണെങ്കിലും ശരി HAMAS ഇന്റെ അടുത്തുനിന്ന് പല അക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ചാവേറായിട്ട് പൊട്ടിത്തെറിച്ചില്ല എങ്കിലും ISRAEL ഇനുള്ളിൽ കടന്നു ചെന്ന് അവിടെയുള്ള ഇസ്രായേലി പൗരന്മാരെ ഒരു കാരണവുമില്ലാതെ എന്തിനാണ് തങ്ങൾ കൊല്ലപ്പെടുന്നതെന്ന് പോലും അറിയത്തില്ലാതെ അങ്ങനെ ഒരുപാട് ഇസ്രായേലി പൗരന്മാരെ കൊന്നു തീർത്ത കഥകളുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ യു എൻ ഇത്രയും കാലം അനങ്ങാതിരുന്നിട്ട് ഇപ്പോൾ യു എന്നിന്റെ നേതൃത്വത്തിൽ ഒരു സേന വന്നാൽ അത് മേഖലയിൽ അതൊരു എന്തിനാണ് ശരിക്കും അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും അവരുടെ ഒരു പ്രവർത്തനം എന്തായിരിക്കും? അവരെന്തിലൊക്കെ ആയിരിക്കും ഒരു സമാധാനം കൊണ്ടുവരാൻ എങ്ങനെയായിരിക്കും അവരുടെ ഒരു രീതി, അല്ലെങ്കിൽ അവരെന്തായിരിക്കും ശ്രമിക്കുക?
അല്ല, ഈ യു എൻ എന്ന് പറയുന്നത് ഒരു വലിയ തമാശയായി തീർന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഒന്നാമത്തെ കാര്യം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി ഈ ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്നത് അവർ പെട്രോൾ ഡോളർ ഉപയോഗിച്ച് തുരന്നു കയറാത്ത മേഖല ലോകത്തിൽ എവിടെയാ ഉള്ളതെന്നുള്ളതാണ്. ന്യൂയോർക്കിൽ വരെ ഒരു മേയറെ സീറ്റ് കയറ്റിയിരുത്താൻ അവർക്ക് സാധിച്ചു. അപ്പൊ ആ ഒരു പെട്രോൾ ഡോളറിന്റെ ഒരു കഴിവ് അതുപയോഗിച്ച് അവർ തുരന്നു കയറാത്ത ഒരു സ്ഥലവും ഇല്ല. യു എന്നും സർവ്വ സ്ഥലത്തും ഒരു തുറന്നു കയറുന്നുണ്ട്. ബി ബി സിയുടെ സീറ്റുകളിലടക്കം തുറന്നു കയറിയിരിക്കുന്നു. എന്തിന് നമ്മുടെ സഭയുടെ സീറ്റുകളടക്കം കയറിയിരിക്കുന്നു. അപ്പൊ അവര് തുറന്നു കയറാത്ത യാതൊരു സ്ഥലവുമില്ല. അപ്പൊ യു എന്നിൽ നിന്ന് ഈ ഗുട്ടറാസൊക്കെ ഇറക്കുന്ന പ്രസ്താവനകളുടെ പുറകില് അയാളൊക്കെ ഈ പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ പെട്രോൾ ഡോളറിന്റെ ഒരു മൗത്ത് പീസായാണ് എന്നുള്ളത് അയാളുടെ വർത്താനത്തിൽ നമുക്ക് മനസ്സിലാവും. ഇനി ഇന്നലെ അവിടുന്ന് ഇവര് പിന്നെ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് Trump കൊണ്ടുവരുന്ന ഫോഴ്സിന്റെ മേലെ യു എന്നിന് യാതൊരു നിയന്ത്രണവും ഇല്ല. അത് വളരെ കൃത്യമായിട്ട് ഇന്നലെ യു എന്നിൽ പാസ്സാക്കിയ പ്രമേയത്തിൽ തന്നെ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. യു എന്നിന് യാതൊരു നിയന്ത്രണവും അതിന്റെ മേലെയില്ല. സാധാരണയുള്ള യു എൻ പീസ് കീപ്പിംഗ് ഫോഴ്സിന്റെ പോലത്തെ ഒരു സാധനമല്ല ഇത്. ഇതിനകത്തേക്ക് ഇരുപത് രാജ്യങ്ങളാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആ ഇരുപത് രാജ്യങ്ങളാണ് ഈ സേന എങ്ങനെ ആയിരിക്കണം എന്നതിനെ സംബന്ധിച്ച്, ഈ സേനയുടെ ആക്ടിവിറ്റീസ് എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ തീരുമാനിക്കുന്നത് ഈ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ മാത്രമാണ്. അപ്പൊ അതിനകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞിരുന്നു, അവിടെ സൗദി രാജാവ് സോറി ജോർദാൻ രാജാവ് അവിടെ സന്ദർശിച്ച സമയത്ത് ഈ ജോർദാൻ രാജാവിനോട് മൂവായിരം പോലീസുകാരെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ Trump ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ജോർദാൻ ഇക്കാര്യത്തിൽ അങ്ങേയറ്റം സങ്കടത്തിലാണ്. കാരണം ഈ ജോർദാനെ സംബന്ധിച്ച് ISRAEL ഉം അടുത്താ കിടക്കുന്നത്, HAMAS പുള്ളിയുടെ അകത്ത് തന്നെയുണ്ട്. കാരണം അവിടെ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം പാലസ്തീനികൾ ജോർദാനകത്ത് താമസിക്കുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ HAMAS പുള്ളിയുടെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നത്, ഞാൻ ഈ പോലീസുകാരെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഈ HAMAS ഉം എന്റെ ശത്രുവാകും, ISRAEL എന്റെ വലിയ വലിയ ശത്രുവാകും, അതുകൊണ്ട് ഈ ദയവായിട്ട് എന്നോട് ചോദിക്കില്ല എന്നാ പുള്ളിയുടെ നിലപാട്. അപ്പൊ അത് പറ്റിയല്ല, മൂവായിരം പേരെ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് Trump ഇന്റെ ഡിമാൻഡ്. അപ്പൊ ഇദ്ദേഹം ഇത് പറഞ്ഞ് കരയാനായിരിക്കും ഒരുപക്ഷെ ഇന്തോനേഷ്യ ചെന്ന്. അപ്പൊ ഇന്തോനേഷ്യയിലെ അവിടുത്തെ പ്രസിഡന്റ് പറഞ്ഞു, ഇവിടെ ഇരുപതിനായിരം പട്ടാളക്കാരെ ഞങ്ങൾ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പട്ടാളക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോലി എന്താണ്? അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോലി എന്ന് പറയുന്നത് അവിടുത്തെ ഭക്ഷണ വിതരണത്തിൽ സഹായിക്കുക, റീകൺസ്ട്രക്ഷൻ പ്രവർത്തികളിൽ സഹായിക്കുക, വേറെ യാതൊരു പണിയും അവർ ചെയ്യില്ല. എന്ന് പറഞ്ഞാൽ HAMAS ഇനെ നിരായുധീകരിക്കുക എന്നൊരു പണിയിലേക്ക് ഞങ്ങളുടെ പട്ടാളം കടക്കുകയില്ലെന്ന് ഈ ഇരുപതിനായിരം പട്ടാളത്തെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള അവർ പറഞ്ഞിട്ടുണ്ട്. വേറെ ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ ആരും പട്ടാളത്തെ കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെയാ പറയുന്നത് അവർ നൂറ് പേരെ കൊടുക്കാം, നൂറ്റമ്പത് പേരെ കൊടുക്കാം. ഈ പറയുന്ന എല്ലാവരും പറയുന്നത് അവിടുത്തെ റീകൺസ്ട്രക്ഷൻ പ്രവർത്തികൾ സഹായിക്കാൻ അല്ലെങ്കിൽ അവിടുത്തെ ആരോഗ്യ പ്രവർത്തനങ്ങൾ സഹായിക്കാൻ ആളുകളെ വിട്ടുകൊടുക്കാം എന്നാണ് പറയുന്നത്. അല്ലാതെ HAMAS ഇനോട് കളിക്കാൻ ഇവരാരും തയ്യാറല്ല. അതുകൊണ്ട് ആത്യന്തികമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മീഡിയയിൽ വന്നത് ഇവർ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ISRAEL ഇന്റെ I D എഫുമായിട്ട് ചേർന്നുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ I D എഫിന്റെ ഒരു പ്രൊട്ടക്ഷനിൽ മാത്രം, I D എഫിന്റെ നിയന്ത്രണത്തിലുള്ള റീജിയണിൽ മാത്രമേ ഇവർ വർക്ക് ചെയ്യുള്ളൂ. HAMAS ഇന്റെ നിയന്ത്രണത്തിലുള്ള റീജിയണിലേക്ക് ഇവർ കടക്കുക പോലും ഇല്ല. കാരണം HAMAS ഇന്റെ റീജിയൻ അത് വെറും കന്നുകാലികളാണ്. മറ്റോട്ട് ഭാഷ അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അവർക്ക് സംസാരം അറിയില്ല, അവർക്ക് ആ തോക്കിന്റെ ഭാഷ മാത്രമേ അറിയുള്ളൂ. അവിടെ കടക്കാൻ ISRAEL ഇനല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല. അവിടെ തോക്കും കൊണ്ടും ബോംബും കൊണ്ടും മിസൈലും കൊണ്ടേ കടക്കാൻ പറ്റുള്ളൂ. സമാധാനത്തിന്റെ ഭാഷയും പറഞ്ഞ് HAMAS ഇന്റെ അടുത്ത് പോകാൻ പറ്റില്ല. അവനാ ഭാഷ അറിയില്ല. അവൻ അറിയുന്ന ഭാഷ അടിയുടെ ഭാഷയാണ്. അത് കൊടുക്കാൻ ഇവർ തയ്യാറല്ല. കാരണം വല്ല രാജ്യത്ത് പോയി ചാവാൻ ഏത് പട്ടാളക്കാരനാണ് തയ്യാറുള്ളത്? ഈ ഈ പറയുന്ന യു എൻ ഫോഴ്സിന്റെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഫോഴ്സിന്റെ ഭാഗമായിട്ട് അവിടെ പോയി കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ സാധാരണ രാജ്യത്ത് കിട്ടുന്ന കോമ്പൻസേഷൻ പോലും കിട്ടുകയില്ല. നമ്മുടെ രാജ്യത്ത് ഒരു പട്ടാളക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ അവന് ഒരു പത്ത് എൺപത് ഒരു കോടി രൂപയുടെ കോമ്പൻസേഷൻ കിട്ടും ഒരു യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ. നേരെ മറിച്ച് അവൻ ഇന്റർനാ ഇന്റർനാഷണൽ പീസ് കീപ്പിംഗ് ഫോഴ്സിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും രാജ്യത്ത് പോയി കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ അവന് ചില്ലറ പൈസ കിട്ടത്തുള്ളൂ. ജോലി കുറവാണ്, സമ്മതിച്ചു. അപ്പൊ റിസ്ക് ഉള്ളൊരു സ്ഥലത്തേക്ക് സാധാരണ രീതിയിൽ ഒരു പട്ടാളക്കാരും പോവുകയില്ല, അത് വില്ലിങ് ആവില്ല. ഒരു പണിഷ്മെന്റ് പോലെ ഉന്തിത്തള്ളി വിടുക ചെയ്യുന്നത്. അപ്പം ഇന്റർനാഷണൽ പ്രസിഡന്റ് ചിലപ്പോൾ ഇരുപതിനായിരം പട്ടാളക്കാരോട് ദേഷ്യം ഉണ്ടാവും, ചിലപ്പോൾ അവരെ പറഞ്ഞയക്കുന്നതായിരിക്കും.
മാത്രമല്ല നമുക്കറിയാം ഇപ്പം, അതെ തീർച്ചയായിട്ടും നമുക്കറിയാം ഇപ്പൊ ഈ GAZA ISRAEL യുദ്ധം നടക്കുന്ന സമയത്താണെങ്കിൽ പോലും അവിടെ ഈ യു എന്നിന്റെ പട്ടാൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നു. ഈ സമാധാനമില്ലാത്ത മേഖലകളിലെല്ലാം ഈ ഇന്റർനാഷണൽ ഫോഴ്സിനെ ഇറക്കുന്നത് ഒരു പതിവായിട്ടുള്ള കാര്യമല്ലേ? ശരിക്കും അഫ്ഗാൻ അതുപോലെ ഈ പ്രശ്നമുള്ള മേഖലകളിലെല്ലാം നേരത്തെയും ഇതുപോലെ ഇന്റർനാഷണൽ ഫോഴ്സിനെ ഇറക്കിയിട്ടുള്ളതല്ലേ? അവിടത്തേക്ക് സ്ഥിതി എന്താണ്?
പീസ് കീപ്പിംഗ് ഫോഴ്സ് ഉള്ളത് GAZAയിലല്ല, അത് ലെബനോണിലാണ്.
ആ ഓക്കെ, ലെബനൻ.
ലെബനോണിലെ പീസ് കീപ്പിംഗ് ഫോഴ്സ് ഉണ്ട്. അവരുടെ മുമ്പിൽ കൂടെയാണ് മറ്റേ ഹിസ്ബുള്ള ഈ ബിൽഡപ്പ് മുഴുവൻ നടത്തിയത്. അപ്പം എന്ന് പറഞ്ഞ് ഹിസ്ബുള്ളയ്ക്കും ഈ പറഞ്ഞ ഇവർക്കൊക്കെ അറിയാവുന്ന ഭാഷ തോക്കിന്റെ ഭാഷയാണ്. ഇപ്പൊ ഇവിടെ നിന്ന് പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ ഇപ്പൊ ഈ ലെബനോണിൽ ഇന്ത്യയിൽ നടക്കുള്ള പട്ടാളക്കാരുണ്ട്. അവരാരും ഈ പറയുന്ന തോക്ക് അവരുടെ നേരെ ഉപയോഗിക്കും. അവർക്ക് എന്തിന്റെ ആവശ്യം വല്ല രാജ്യത്ത് പോയി വല്ലവനെ കൊല്ലാൻ വേണ്ടിയിട്ട്? അപ്പൊ അവരാ പണിക്ക് നിൽക്കുകയല്ല. അപ്പം അവരുടെ മുൻപിലാണ് ഈ ബിൽഡപ്പ് നടക്കുന്നത്. ഇപ്പൊ ഇതിനെ സംബന്ധിച്ച് നോവുന്നത് ആർക്കാണ്? ഇസ്രായേൽക്കാർക്ക് മാത്രമാണ് നോവുന്നത്. ഇവർക്ക് ഇത് നോവുന്നതല്ല. ഇസ്രായേൽക്കാരുടെ പ്രത്യേകത റൈസാണ്. അവരെ സംബന്ധിച്ച് അവര് മറുഭാഗത്ത് ആര് മരിക്കുന്നു എന്ന് അവർ നോക്കുന്ന പ്രശ്നമല്ല. അവരുടെ ശത്രു ആരാണോ ശത്രുവിനെ അവർ നിഗ്രഹിക്കും. അത് അവരുടെ ബോധ്യമാണ്. ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് സ്വർഗത്തിൽ ഹൂറി കിട്ടുമെന്നുള്ള ബോധ്യമുള്ളതുപോലെ തന്നെ ISRAEL ഇനൊരു ബോധ്യമുണ്ട്, അവരുടെ ശത്രുവിനെ അവൻ നിഗ്രഹിക്കാം. അത് അവന്റെ ബോധ്യമാണ്. ആ ബോധ്യത്തിൽ നിന്ന് അവൻ അവിടെ ചെല്ലും. അതിനവൻ കുഞ്ഞുങ്ങളെ പിടിച്ച് മുമ്പ് നിർത്തിയാലും പെണ്ണുങ്ങളെ പിടിച്ച് മുമ്പ് നിർത്തിയാലൊന്നും ഇസ്രായേൽക്കാരൻ വിടത്തില്ല. അതിന്റെ ഇടയിൽ കൂടെ അവൻ വെടിവെക്കും. അവൻ ശത്രുവിനെ വെടിവെക്കുമ്പോൾ ചാവുന്ന കുഞ്ഞാണോ പെണ്ണാണോ നമ്മൾ നോക്കില്ല. നിന്റെ കുഞ്ഞിനോ നിന്റെ പെണ്ണിനോ രക്ഷിക്കണം, നീ മാറ്റി നിർത്തിക്കോണം, ഇല്ലെങ്കിൽ ഞാൻ വെടിവെക്കും. അവനവിടെ കിടന്നുകൊണ്ട് ആരുടെ അടുത്ത് കരഞ്ഞാലും ഏത് യു എൻ കരഞ്ഞാലും ISRAEL അത് മൈൻഡ് ചെയ്യത്തില്ല. ഇസ്രായേൽക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന പണിയാണ്. ഇവരോട് മുട്ടാൻ അവർക്ക് മാത്രമേ പറ്റുള്ളൂ. അത് അവിടെ ചെല്ലുന്ന എല്ലാവർക്കും അറിയാം, ഇത് അറബ് രാജ്യങ്ങൾക്കും അറിയാം. ഇന്നിപ്പോ സൽമാൻ രാജാവ് AMERICA യിൽ പോയി പറഞ്ഞിട്ടുണ്ട്, PALASTINE ഇല്ലാതെ ഞാൻ വേറൊരു കാര്യം പറയല. അതൊക്കെ അദ്ദേഹം ഈ പത്രക്കാരുടെ മുമ്പ് പറയുന്നതാ. അകത്ത് കയറിയിട്ട് അയാൾ ചോദിക്കുന്നുണ്ടാവും, ഈ ശല്യം എങ്ങനെ ഒഴിവാക്കി തരാമെന്ന് ചോദിക്കുന്നുണ്ടാവും. കാരണം ഇതുകൊണ്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഈ അറബ് രാജ്യങ്ങളാണ്. അവിടെ കുത്തിയിരുന്നുകൊണ്ട് കൂത്തികൾ കാണിക്കുന്ന പരിപാടി എന്നാന്നുള്ളത് അയാൾക്കറിയാം. ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഇവര് രാജകുടുംബങ്ങളാണ്. ഈ രാജകുടുംബങ്ങൾ ഇത് ജനാധിപത്യമൊന്നുമില്ല. അപ്പൊ ഇവരുടെ ഈ ഭരണത്തിൽ പെടുന്ന മനുഷ്യർ ഇവർ മുഴുവൻ മുസ്ലിങ്ങളാണ്. ഇവർക്ക് ഈ പാലസ്തീനോട് സ്നേഹമുണ്ട്. ഇതുങ്ങൾ മുല്ലപ്പൂ വിപ്ലവമാണ്, മറ്റേ വിപ്ലവങ്ങൾ നാളെ ഇറങ്ങി അവന്മാർ പെടും. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനത്തെ പബ്ലിക് അട്ടറിങ്സിൽ എപ്പോഴും ഈ PALASTINE അനു അനുകൂലിച്ച് സംസാരിക്കുന്നത്. അല്ലാതെ അവർക്ക് വേണ്ടിയിട്ടല്ല. ഇവരെ എല്ലാവരെയും സംബന്ധിച്ച് തലവേദനയാണ്. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇന്ന് ലെബനോണിലെ ഒരു അഭയാർത്ഥി കേന്ദ്രത്തിലാണ് ഇന്ന് ഇന്നലെ ISRAEL ബോംബിട്ടിരിക്കുന്നത്. പതിമൂന്ന് പേരാണ് മരിച്ചത്. ഇത് മുഴുവൻ പാലസ്തീനികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ലെബനോണിൽ പ്രവർത്തിക്കുന്ന അഭയാർത്ഥി കേന്ദ്രമാണത്. അന്ന് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ എഴുപത് ഏക്കർ സ്ഥലവും എഴുപതിനായിരം മനുഷ്യരുമായിരുന്നു. ഇന്ന് നൂറ്റി എഴുപത് ഏക്കർ സ്ഥലവും ഒരു ലക്ഷത്തി എഴുപതിനായിരം മനുഷ്യരും ഉണ്ട് അതിനകത്ത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം മനുഷ്യരെ നൂറ്റി എഴുപത് ഏക്കറിനകത്ത് പുഴുക്കളെ പോലെ കഴിയുന്നു. സ്വർണം കൊണ്ടുള്ള കക്കൂസ് ഇരിക്കുന്നവരാണ് സൗദി അറേബ്യ ഇരിക്കുന്നത്, ഖത്തറിലിരിക്കുന്നത്. യുവമാരുടെ സഹോദരന്മാരെന്ന് വിളിക്കുന്നവന്മാരാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇവർക്ക് ഇതിനകത്ത് വല്ല താല്പര്യമുണ്ടോ? യാതൊരു താല്പര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പുഴുക്കളെ പോലെ ഇതിനകത്ത് കഴിയുന്ന മനുഷ്യരെ കുറിച്ച് the least consideration ഈ കൂട്ടർക്ക് ഇതിൽ വരുന്ന ആശയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് PALASTINE എ രക്ഷിക്കാൻ അറബ് രാജ്യങ്ങളൊന്നും നടക്കുകയില്ല. അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചത്തൊടുങ്ങാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന യു എൻ പറയുന്നത് പോലെ വേഗം നിരായുധീകരിച്ച് അതുപോലെ സമാധാനത്തിന് വഴിക്ക് വരികയാണെങ്കിൽ അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള വഴി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കൂടെ ഉണ്ടാക്കി കൊടുക്കും. ഇല്ലെങ്കിൽ HAMAS അവരെ പിഴിഞ്ഞ് പറ്റുന്നിടത്തോളം കാലം ജീവിക്കും, അവസാനം കൊന്നു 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 കൊന്ന് തീരും. അത്രയും സംഭവിക്കാൻ പോകുന്നു. That's what I think.
ശരിക്കും ഈ HAMAS ISRAEL തമ്മിലുള്ള ഇപ്പൊ നിലവിൽ വന്ന വെടിനിർത്തലിന്റെ മറവില് വൻതോതിൽ ഒരു വെപ്പൺ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് HAMAS നീങ്ങുന്നു എന്ന് ISRAEL ഇന്റെ അടുത്തുനിന്നൊരു വാദം ഉണ്ടായിരുന്നു. അതിൽ
തീർച്ചയായിട്ടും അവരെ കൊണ്ട് പറ്റാവുന്നതൊക്കെ അവർ ചെയ്യും. അവരെ കൊണ്ട് പറ്റാവുന്നത് അവർക്കറിയുന്ന പണി അതാണ്. ഓരോരുത്തർക്ക് അറിയുന്ന പണിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അവര് അതെ, അടുത്തൊരു ഒക്ടോബർ ഏഴിനുള്ള ഒരുക്കങ്ങളായിരിക്കുമോ ഇപ്പൊ ഈ ഒരു ചെറിയൊരു ബ്രേക്കിംഗ്?
അവർക്കറിയാവുന്ന പണി അതാണ്. എളുപ്പമല്ല. അതിനകത്തേക്ക് സാധനങ്ങൾ കടത്തിക്കൊണ്ട് പോകണ്ടേ. ഇവര് കംപ്ലീറ്റ് എൻസർക്കിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈജിപ്തിൽ നിന്നോ മറ്റോ വല്ല ഡയറക്റ്റ് തുരങ്കങ്ങളുണ്ടോ? അങ്ങനത്തെ വല്ല വഴി? സാധാരണ രീതിയിൽ ഇത് കടത്തിക്കൊണ്ട് പോകുന്ന പ്രധാനപ്പെട്ട ട്രാക്ക് എന്ന് പറയുന്നത് ലെബനോണിൽ നിന്നാണ്. ഈവൻ ISRAEL ഇന്റെ മണ്ണിൽ കൂടെ വരെ ഇവർ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് ഈ സാധനം. ഈ ആട്ടിടയന്മാരുടെ ഒക്കെ വേഷം, ബദാവികൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്, ആടിനെ മേയിച്ച് നടക്കുന്നത്. ഇപ്പോഴും ആ റീജിയണിലൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇവന്മാരെ ഉപയോഗിച്ച് കാൽനടയായിട്ടാണ് പല എക്സ്പ്ലോസീവ്സും ഇവരെ ഇറാനിൽ നിന്ന് ഇറാഖ് വഴി, ലെബനോൺ വഴി, അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് പിന്നെ ജോർദാൻ വഴി, വെസ്റ്റ് ബാങ്ക് വഴി ഒക്കെ കടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ പണി ഇവർ പറ്റുമ്പോലെ ചെയ്യുന്നുണ്ട്. ഇത് ഒന്നും രണ്ട് മനുഷ്യരല്ലെന്ന്. ഈ സാധനം തലയ്ക്ക് പിടിച്ചവര്, ഇസ്ലാം എന്ന് പറഞ്ഞ സാധനം തലയ്ക്ക് പിടിച്ചവർ ഒന്നും രണ്ടല്ല കോടിക്കണക്കിനാണ്. അപ്പൊ ഇതങ്ങനെ തീർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബോധവൽക്കരണം വന്നാൽ മാത്രമേ ഈ സാധനം തീർന്നു പോവുള്ളൂ. അല്ലാതെ പട്ടാളം കൊണ്ടോ വെടിവെച്ചിട്ടോ തല്ലിക്കൊന്നിട്ടോ ഒന്നും തീർക്കാൻ പറ്റില്ല. മനുഷ്യന് ബോധം ഉണ്ടാവണം. ഇത് ഭ്രാന്താണ്. ഈ ഭ്രാന്ത് മാറണമെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യർക്ക് ബോധം ഉണ്ടാവണം. ബോധം ഉണ്ടായാൽ മാത്രമേ ഇത് രക്ഷപ്പെടുള്ളൂ.
ഓക്കെ സാറേ, ഇപ്പം നമ്മുടെ നാട്ടിൽ വരുന്ന മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. ഈ ISRAEL ഇനെ അടിച്ച് നിരപ്പാക്കി അല്ലെങ്കിൽ ആ രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ അതിൽ എത്രത്തോളം ഒരു വസ്തുത ഉണ്ടാകും, എന്താണ് സാറിന് തോന്നുന്നത്, എന്താണ് ശരിക്കും?
നമ്മുടെ നാട്ടിൽ അൻപത്തിമൂന്ന് വെട്ട് വെട്ടി സ്നേഹം പ്രകടിപ്പിക്കുന്ന നാടാണ്. ഇവിടെ ഇത് പാരഡോക്സുകൾ മാത്രമാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത്. ഇവിടെ പിന്നെ പിന്നെ വയലാർ പാട്ട് എഴുതുന്ന നാട്ടില് അല്ലെങ്കിൽ ഒ എൻ വി പാട്ട് എഴുതുന്ന നാട്ടില് വേടന് അവാർഡ് കിട്ടും. എന്നിട്ട് അത് ഭയങ്കര സൂപ്പറാന്ന് പറഞ്ഞു നടക്കും.
അപ്പം അത്തരം ഒരു നാട്ടിലെ വാർത്തകൾക്ക് ആ ഒരു പ്രാധാന്യം കൊടുത്താൽ മതി. ഇത് പിന്നെ കുറുക്കനെ കുളിപ്പിച്ച് കുറെ നീരോളം കുളിപ്പിച്ചിട്ട് മുമ്പിൽ നിർത്തിയിട്ട് ഇത് രാജാവാണെന്ന് വിളിച്ചു പറയുന്ന, അതിന് ഏറ്റുപാടാൻ നിൽക്കുന്ന കുറെ മനുഷ്യരുള്ള നാട്ട് ഇത് സത്യം എന്ത് എന്നൊന്നും വേണമെന്നില്ല. കുറെ ആൾക്കാർക്ക് ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കണം. ടി വി ചർച്ചകൾ വൈകുന്നേരം നടക്കുന്നു, അതിൽ സത്യം എന്ത് തെറ്റെന്ത്, ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും. അതുകൊണ്ടാണ് ISRAEL ഇത്തരം കാര്യങ്ങളെ തീരെ മൈൻഡ് ചെയ്യാത്തത്. അവര് ഇന്റർനാഷണൽ മീഡിയ എന്ത് പറയുന്നു, അല്ലെങ്കിൽ പിന്നെ മറ്റ് രാജ്യങ്ങൾ എന്ന് പറയുന്നു, ഈവൻ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും നിലവിളിക്കുമ്പോൾ ISRAEL അത് മൈൻഡ് ചെയ്യാത്തത് അവരുടെ സെക്യൂരിറ്റി മുൻ മുന്നോട്ട് കണ്ടുകൊണ്ട് അവർ പ്രവർത്തിച്ചാൽ മാത്രമാണ് കാര്യങ്ങൾ നടക്കുക എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. എന്തും നുണയിലൂടെ ഒരു ഒരു കാര്യം വന്നു. ഇപ്പൊ ബീഹാറിലെ ഇലക്ഷൻ തോറ്റു, പിറ്റേ ദിവസം വന്ന് വോട്ട് ചോരിയാന്ന് പറഞ്ഞു. തോറ്റ തോറ്റമ്പി കഴിഞ്ഞാൽ തോറ്റതിന്റെ കാരണം പറയാൻ പറ്റണ്ടേ? തോറ്റേണ്ട കാരണം പറയാതെ അത് രണ്ട് പാർട്ടിക്കാർ കൂടി മത്സരിക്കുന്നു. ഒരു ഒരു പക്ഷം ഇന്ത്യ മുന്നിൽ രണ്ട് പാർട്ടിക്കാരുണ്ടായിരുന്നു. ഈ ഒരു പാർട്ടിക്കാർ ആറ് സീറ്റ് കിട്ടിയവർ മാത്രം വോട്ട് ചോദിക്കുന്നു പറയുന്നു. മറ്റേ സീറ്റിൽ മത്സരിച്ചവർക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അവര് അവര് വോട്ട് ചോരിയുടെ കാര്യമൊന്നും പറയുന്നില്ല, അവർ അന്തസ്സായിട്ട് തോറ്റുന്നവർ പറയുന്നു. ഈ എന്ന് പറയുന്നത് പോലെ ഇല്ലാത്ത വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. ഉള്ള വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കില്ല. നാളെ ഇലക്ഷൻ വരുന്നു, അത് മത്സരിക്കുന്നതിനെ കുറിച്ചല്ല, ഇല്ലാത്ത വിഷയങ്ങളെ കുറിച്ച്. നമ്മുടെ മാധ്യമം എപ്പോഴും ചെയ്യുന്ന, മാധ്യമങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് എപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളാണ്, ഉള്ള കാര്യങ്ങളല്ല. റിയൽ ഇഷ്യൂസിനെ ഫേസ് ചെയ്യാൻ തയ്യാറല്ല. ഇത് ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്ന ഒരു സാധനമാണ്. അത് ഇസ്ലാം മതത്തിന്റെ ബൈ പ്രോഡക്റ്റ്. അത് കൃത്യമായിട്ട് പറയാതെ ഈ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ പറ്റില്ല. അവരുടെ മതത്തിൽ പഠിപ്പിക്കുന്നുണ്ട് മറ്റ് മതക്കാരനെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാമെന്ന്. അതിനകത്താണ് ഈ കാര്യങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് രണ്ട് കഷ്ണമായിട്ട് വീതിച്ചു കൊടുത്ത ഈ രാജ്യത്തിൽ അന്ന് വീതം വാങ്ങിച്ച് ജീവിച്ചിരുന്ന അന്തസ്സായിട്ടൊന്നും ജീവിക്കാമായിരുന്നു. അന്ന് ഇസ്രായേൽക്കാരനെ മുഖത്ത് കയറാൻ പോയി, അവന്റെ അടി വാങ്ങി കിട്ടി. നാലടി അടിച്ചപ്പോൾ ISRAEL ഇന് മനസ്സിലായി മറ്റൊരു അടി കൊടുത്താൽ അടി കൊടുത്താൽ കൊള്ളൂ എന്നുള്ളത്. അതോടെ അവൻ പറഞ്ഞു ഇത് മുഴുവൻ എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഇത്രയും തന്നെ സംഭവിച്ചിട്ടുള്ളൂ. ഇത് സാധാരണ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമാണ്. കൂടുതൽ ശക്തനായിട്ടുള്ളവൻ സംസാരിക്കും, ശക്തിയില്ലാത്തവൻ മിണ്ടാതിരിക്കും. അവിടെ കിലപ്പട്ടി വരയ്ക്കും പോലെ കുരയ്ക്കും, അത്ര തന്നെ. ഇത് നാട്ടിലെല്ലായിടത്തും നടക്കുന്ന കാര്യമല്ലേ? AMERICA ചെയ്യുന്ന കാര്യമല്ലേ? ആരാ ഇത് ചെയ്യാത്തത്? ശക്തിയുള്ള എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. ആ ചൈന ചെയ്യുന്നില്ലേ? ശക്തിയുള്ള എല്ലാവരും ചെയ്യുന്നുണ്ട്. ശക്തിയില്ലാത്തവൻ മിണ്ടാതിരിക്കും, ശക്തിയുള്ളവൻ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ISRAEL ഇനെ സംബന്ധിച്ച് ഇന്ന് അവർ അങ്ങേയറ്റം കരുത്തുള്ള രാജ്യമാണ്. മിഡിൽ ഈസ്റ്റിൽ അവരുടെ നേരെ നോക്കാൻ കരുത്തുള്ളവർ തന്നെയില്ല. അതുകൊണ്ട് അവർ പറയുന്ന പോലെ അവർ കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യും. AMERICA യെ സംബന്ധിച്ച് AMERICA യുടെ താല്പര്യങ്ങൾ AMERICA സംരക്ഷിക്കേണ്ടതുണ്ട്. ചൈന അവിടെ കയറി വിളയാതിരിക്കാൻ നോക്കേണ്ടതുണ്ട്. റഷ്യ പിടിമുറുക്കാതിരിക്കാൻ നോക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളുടെ ഡിപ്ലോമാറ്റിക് താല്പര്യങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ടാണ് അവരവിടെ നയങ്ങൾ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നത്. ആ സമയത്ത് അവരെന്തെങ്കിലുമൊക്കെ വർത്താനം പറയും. ഈ പറയുന്ന വർത്താനമൊക്കെ അവർ തോറ്റിട്ട് പറയുന്നതാണ്, അല്ലെങ്കിൽ അവർ അറബ് രാജ്യങ്ങളെ പേടിച്ചിട്ട് പറയുന്നതാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നവർക്ക് പറയാം. പക്ഷെ ആത്യന്തികമായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത് നമ്മൾ പറയാം, അവിടെ ഒരു PALASTINE ഉണ്ടാകാൻ പോകുന്നില്ല. അത് കുറച്ച് കാലം കൂടി അവർ പുതിയ പുതിയ ടെക്നിക്സ് അവർ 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 ഡിസൈൻ ചെയ്യും. എങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അവർ തീരുമാനിക്കും. അതിനുള്ള എല്ലാ അവസരങ്ങളും HAMAS ഇവരുടെ മുൻപിൽ വെച്ചു കൊടുക്കും. ഈ അങ്ങോട്ട് കയറി അടിക്കേണ്ട ആവശ്യമില്ല, HAMAS ഇങ്ങോട്ടൊന്ന് അടിച്ചോളും, ഇങ്ങോട്ടൊന്ന് അടിച്ചിട്ട് പിന്നെ തിരിച്ചടി വാങ്ങി കെട്ടി നടന്നോളും. ഇപ്പൊ ഈ പറയുന്ന സംഭവം ഉണ്ടായത് തന്നെ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ISRAEL ഇന്റെ വീട്ടിൽ കയറി മാന്തിയത് കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ഇല്ലെങ്കിൽ ഇന്ന് GAZAയിൽ സുഖമായിട്ട് കിടന്നുറങ്ങാമായിരുന്നു.
ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ലായിരുന്നു. അവിടെ കയറി മാന്തി തിരിച്ചു വാങ്ങി GAZA പോയി, അത്ര തന്നെ. അതിപ്പോ അന്ന് ബോധമുള്ള എല്ലാവരും പറഞ്ഞതാണ്, ഇവൻ അവിടെ കയറി മാന്തി സമയത്ത് പറഞ്ഞതാണ് GAZA പോയി എന്നുള്ളത്. അന്ന് ബോധമുള്ള എല്ലാവരും പറഞ്ഞതാണ്, അതാണ് ഇപ്പൊ സംഭവിച്ചത്. അപ്പൊ ഈ നമ്മളുടെ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഡിസ്കഷൻ അത് ഒരു തരത്തിലും ഗൗരവമുള്ളൊരു ഡിസ്കഷൻ അല്ല. വെറുതെ ചർച്ചയ്ക്ക് വേണ്ടി ഒരു ചർച്ച ഉണ്ടാക്കുന്നു. കുറെ അജണ്ടകളുണ്ട്, നുണകളുണ്ട്, അത് വിറ്റ് കാശാക്കാൻ പറ്റുമെന്ന് നോക്കുന്നു, കുറെ ആളുകളെ പിടിച്ച് മണ്ടന്മാരാക്കാൻ പറ്റും, അത് നടക്കുന്നുണ്ട്, അത്ര തന്നെ.
അതായത് നമ്മുടെ മലയാള മാധ്യമങ്ങള് ഏറെക്കുറെയൊക്കെ ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പണം ഒഴുകുന്ന വഴികൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിനകത്ത് നിന്ന് ഒഴുകുന്ന പൈസ പെട്രോ ഡോളറാണ്, ഇത് ഒന്നും രണ്ടും കാശൊന്നുമല്ല. ഒരു ഒരു മാധ്യമ പ്രവർത്തകന് കിട്ടാവുന്ന ശമ്പളം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഏത് ഒന്നാമത്തെ മാധ്യമത്തിലേക്കും ചാടി മാറും. അതില് പിന്നെ യാതൊരു മയവും നിങ്ങൾ കാണിക്കില്ല. കാരണം പൈസയാണല്ലോ എല്ലാവർക്കും വേണ്ടത്, പണത്തിന് വേണ്ടി ആളുകൾ എന്ത് ചെയ്യും. അല്ലെങ്കിൽ അതിന് മാത്രമുള്ള കൺവിക്ഷൻ വേണം. അല്ലെ കൺവിക്ഷൻ ഇല്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടായി തീരും.
തീർച്ചയായിട്ടും. ശ്രീമതി സിനി ജോസഫ്, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
ഉണ്ട് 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 ഉം.
Okay okay. ഇപ്പൊ ISRAEL ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണ് ISRAEL ഇനെ കുറിച്ച് അല്ലെങ്കിൽ ISRAEL നൽകുന്ന ഒരു പ്രൊട്ടക്ഷനെ കുറിച്ച് പറയാനുള്ളത്? ശരിക്കും ഈ ഒക്ടോബർ ഏഴ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ശരിയല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ അന്നത്തെ ആ ഒരു സംഭവങ്ങളും അതിൽ നിന്നും ISRAEL ഇന് ISRAEL എന്ന് പറയുന്ന ഒരു രാജ്യം നമുക്ക് നൽകുന്ന, അവിടെ ജീവിക്കുന്നവർക്ക് നൽകുന്ന, അവിടുത്തെ പൗരന്മാർക്ക് നൽകുന്ന ആ ഒരു പ്രൊട്ടക്ഷനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത് ശരിക്കും?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനെ അപേക്ഷിച്ച് ഇപ്പൊ ഞങ്ങള് പ്രശ്നം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാരും കാം ആൻഡ് ക്വയറ്റ് ആണ്. ഞങ്ങളെല്ലാരും ഓക്കെയാണ്. എല്ലാരും ഇപ്പൊ ഞങ്ങള് ഫോറിനേഴ്സിനെ സംബന്ധിച്ചോണ്ട് ഇപ്പൊ ഞങ്ങളുടെ ഇപ്പൊ ക്രിസ്മസ് അടുക്കുകയാണ്. ഡിസംബർ സെക്കൻഡ് വീക്കിൽ ഇവിടുന്ന് എല്ലാവരും കാൽനട യാത്ര ബെത്ലഹേമിലോട്ട് പോകാനുള്ള പ്ലാനിങ്ങും എല്ലാമായിട്ട് ഞങ്ങളെല്ലാം ആ രീതിയിൽ ലൈഫ് സ്മൂത്ത് ആയി പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ നടന്ന ആ ഒരു സംഭവം കാരണം ഇടയ്ക്ക് എനിക്കൊരു, ഞാൻ ജോലിയിലാണ്, ഇടയ്ക്കൊരു ഇത് വന്നതാണ്. ഇന്നലെ വന്ന ആ സംഭവത്തിന്റെ കാരണം, അങ്ങനെ ഒരു സംഭവം ഇന്നലെ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ജൂഡിയ സമരിയയിൽ ഇന്ന് അതിരാവിലെ ഒരു റെയ്ഡ് നടക്കത്തില്ലായിരുന്നു. അവരായിട്ട് ISRAEL ഇനെ, ഇപ്പൊ കുറച്ചു മുമ്പ് ജോസാറ് പറഞ്ഞ പോലെ, അവരായിട്ട് ISRAEL ഇനെ ഓരോ എന്താ പറയുക, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ പോയി പുല്ലും കൊണ്ട് മാന്തുക എന്ന് പറയത്തില്ലേ, അതുപോലെ ചെറിയൊരു കോലും കൊണ്ട് വന്ന് ISRAEL ഇനെ മാന്തും, ISRAEL ശരിക്കും അങ്ങോട്ട് തിരിച്ചു കൊടുക്കും. അങ്ങനെ കൊടുത്തതാണ് ഇന്നലെ നൈറ്റില് ജൂഡിയ സമരിയ സമരിയയിൽ കൊണ്ട് റെയ്ഡ് നടന്ന് എനിക്ക് തോന്നുന്നു നൂറ്റി അൻപതോളം ടെററിസ്റ്റുകളെ ഇന്നലെ ഒരൊറ്റ രാത്രിയും കൊണ്ട് ISRAEL വീണ്ടും ജയിലിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുന്ന് ജയിലിൽ അങ്ങോട്ട് കൊടുക്കും, പക്ഷെ അതിന്റെ ഇരട്ടി ആൾക്കാരെ വീണ്ടും അവർ ഇന്നലെ ഒരൊറ്റ രാത്രിയും കൊണ്ട് ഇങ്ങോട്ട് വീണ്ടും കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പം വീണ്ടും അവർ ജൂഡിയ സമറിയെ തന്നെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുക. എത്ര പേരെ കിട്ടിയിട്ടുണ്ടെന്ന് അപ്ഡേറ്റ് നമുക്ക് ഇതുവരെ ആയിട്ടില്ല. പക്ഷെ ഇന്ന് രാവിലെ നമുക്ക് വന്ന അപ്ഡേറ്റ് അനുസരിച്ച് നൂറ്റമ്പത് ടെററിസ്റ്റിനെ ഇന്ന് രാവിലെ പിടിച്ചിട്ടുണ്ട്. അപ്പം രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവർ പൈപ്പ് ബോംബുകളായിട്ടാണ്, ആ കാറിൽ പൈപ്പ് ബോംബുകൾ ഉണ്ടായിരുന്നു.
നിർവീര്യമാക്കുകയാണ് ചെയ്തത്. രണ്ടുപേരും മരണപ്പെട്ടു ISRAEL ഇല്, മൂന്നുപേര് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ടെററിസ്റ്റുകൾ രണ്ടുപേരും മരണപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ISRAEL ഇന് അതൊരു എന്താ പറയാ ഒരു നൂൽപ്പാലമായിരുന്നു. അത് കാരണം ISRAEL അങ്ങോട്ട് ചൊറിഞ്ഞു. ISRAEL നന്നായിട്ട് ഇന്നും അവിടെ തന്നെ ജൂഡിയ സമരയെ തന്നെയാണ് കേന്ദ്രീകരിക്കുന്നത്. ISRAEL ഇനെ സംബന്ധിച്ച് ISRAEL ഓക്കെയാണ് എന്ന എല്ലാ ശക്തിയും പ്രയോഗിച്ച് HAMAS ഇനെ കീഴടക്കാൻ വേണ്ടി തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അത് നേടുകയും ചെയ്യും.
ലോകരാ ലോകരാജ്യങ്ങളുടെ സമാധാനം, അതായത് ലോകം മുഴുവനുമുള്ള സമാധാനം നിലനിർത്താൻ തീവ്രവാദത്തിന്റെ അടിവേരറക്കുക എന്നത് മാത്രമാണ് പരിഹാരം. അതിൽ GAZA യിലെ HAMAS ഉം ഹിസ്ബുള്ളയും എല്ലാം ഉൾപ്പെടുന്നതാണ്. GAZA യിലൊരു അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നുണ്ട് എങ്കിൽ അത് ISRAEL ഇന്റെ സുരക്ഷയെ അല്ലെങ്കിൽ ആശങ്കകളെ മുന്നിൽ നിർത്തി തീവ്രവാദ ശക്തികളെ ആയുധരഹിതമാക്കാനും GAZA യിലൊരു ഭരണരഹിത അല്ലെങ്കിൽ ഭീകര ഭരണരഹിത ഭീകരരഹിത ഭരണ സംവിധാനം ഉറപ്പാക്കാനുമൊക്കെ ആയിരിക്കണം. ഇന്നത്തെ നാലുമണി ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കുചേർന്ന അതിഥികൾക്കും പ്രിയ പ്രേക്ഷകർക്കും നന്ദി.